ശശി തരൂരേ ജയിക്കുകയുള്ളൂ, വേറെ ആരും ജയിക്കില്ല ഇവിടെ.
പെൻഷൻ കൊടുത്തിട്ട് വോട്ട് എൻസിൽ നടക്കി.
തരൂരിനാണ് കൂടുതൽ സാധ്യത.
ബി ജെ പിക്ക് മാത്രമാണ് ഒരു തീരുമാനമുള്ളത്, നരേന്ദ്രമോദി തന്നെയാണ്. കോൺഗ്രസ്സിന് അങ്ങനെ വരില്ല.
ആഗ്രഹമുള്ള എല്ലാം വരട്ടെ, നന്നാവട്ടെ, നാട് നന്നാവട്ടെ.
ആറ്റിങ്ങലുള്ള കാര്യം അത്ര സുഖകരമല്ല.
പിന്നെ നൂറ് ശതമാനം നൂറ് ശതമാനം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി തന്നെ.
ആര് നിന്നാലും അങ്ങനെ ചെയ്യും.
അതൊന്നും ഞാൻ പറയുന്നില്ല. ആ പന്നിയെ ശശി തരൂരിന്റെ കമ്പയർ ചെയ്യുമ്പം എന്ത് പറയാം, നിങ്ങൾ എന്ത് പറയാൻ?
പന്ന്യൻ രവീന്ദ്രൻ നിൽക്കുന്നതുകൊണ്ടേ ശശി തരൂരിന് ഇത്തിരി കടുപ്പമായിരിക്കും.
വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ആരൊക്കെ തിരുവനന്തപുരത്തുനിന്ന് വിജയിക്കും? മോദി ഭരണം വീണ്ടും വരുമോ? ജനാഭിപ്രായം എന്തെന്ന് നോക്കാം.
നമ്മൾ കൈ എന്നെ കോൺഗ്രസ് പാർട്ടിയാക്കാൻ പേടിയില്ല. ഈ കൈ കൊണ്ടൊരു വരെയുമ്പോൾ കൈ എന്നെ വോട്ടിടും. സത്യം ഒത്തിരി നിന്ന് സത്യത്തിനൊന്നും മാറ്റം പറയില്ല മോനെ. പിന്നെ പെൻഷനെല്ലാം കൊടുക്കാൻ പറയും. ഒരു അമ്മച്ചമാർക്കെല്ലാം ഒരു മുറുക്കാൻ ചായ ഇല്ലാതെ കിടന്ന് എട്ട് മാസമായി പെൻഷൻ കൊടുത്തിട്ട് വോട്ട് എൻസിൽ നടക്കി.
കൂടുതൽ സാധ്യത ശശി തരൂരിനാണ്. തരൂരിനാണ് കൂടുതൽ സാധ്യത. മോഡി തന്നെ വരും. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ അതേ ഉള്ളൂ. ബാക്കി വേറെ ഒരു പ്രതിപക്ഷ കക്ഷി എന്ന് പറഞ്ഞ് വേറെ ഒരു ഇതെടുത്ത് കാണിക്കാൻ വേണ്ടിയില്ല. ഓരോ സ്റ്റേറ്റിലും കോൺഗ്രസ് നിന്ന് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ പ്രാദേശികമായിട്ട് ചില സ്റ്റേറ്റുകളിൽ അധികാരത്തിൽ വരും. അല്ലാതെ മോഡി തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും പ്രധാനമന്ത്രി. സാധ്യത കുറവാണ് സാർ. ലോകസഭ വഴി സാധ്യത കുറവ്, രാജ്യസഭ വഴി ചിലപ്പോൾ മോദിയെ കൊടുത്തുകൂടാ, കൊടുത്താൽ കൊടുത്തു.
പറയാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബി ജെ പിക്കുള്ള സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞൂടാ. അവരെത്രത്തോളം വോട്ട് പിടിക്കുമോ അത് കണക്കാക്കി ഒരാളെ ജയിക്കാനേ ചാൻസ്. അതിൽ കൂടുതൽ ഇവിടെ ശശി തരൂരിനാണ് മെജോറിറ്റി ഉള്ളത്. അത് കോൺഗ്രസ് വരികയാണെങ്കിൽ മന്ത്രി കാണും, അല്ലാതെ ബി ജെ പി വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഇത് ഏ അത് നമുക്ക് പറയാൻ പറ്റുമോ? അതൊക്കെ അവരവരുടെ പാർട്ടിക്കാരല്ലേ തീരുമാനിക്കുന്നത്. ബി ജെ പിക്ക് മാത്രമാണ് ഒരു തീരുമാനമുള്ളത്, നരേന്ദ്രമോദി തന്നെയാണ്. കോൺഗ്രസ്സിന് അങ്ങനെ വരില്ല.
എന്താ പെൻഷൻ കൊടുത്തിട്ട് മെമ്പർമാർ എന്തെങ്കിലും കാര്യം പറഞ്ഞ് വോട്ട് എൻസൽ നടക്കി, ഇത്രയേ ഉള്ളൂ.
തരൂർ ജയിക്കുമെന്നൊന്നും പറയാൻ ഒക്കില്ല. തരൂർ തരൂർ ചില രാഷ്ട്രീയമായി മോശപ്പെട്ട അഭിപ്രായം ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി അധികാരത്തിൽ വരും, സീറ്റ് കിട്ടുമെന്നല്ല ഉറപ്പല്ല. തരൂരിന് ചെറിയ ഭൂരിപക്ഷത്തിൽ ചിലപ്പോൾ ജയിക്കും. അതറിയാം, പന്ന്യൻ രവീന്ദ്രനാണ് നിൽക്കുന്നത് അറിയാം. പന്ന്യൻ രവീന്ദ്രനൊന്നും വലിയ രാഷ്ട്രീയത്തിൽ പ്രതിഭാസമൊന്നുമല്ല. അതൊക്കെ ഇങ്ങനെ ചില രാഷ്ട്രീയ കോളിളക്കത്തിൽ പണ്ട് നിന്ന് പകരം നിന്നും ജയിച്ച് എം എൽ എം പി ഒക്കെ ആയതേ ഉള്ളൂ. വിദ്യാവിഹീനനും സംസ്കാര സമ്പന്നനൊന്നുമല്ല അവർ.
ഇതിനാണ് ചാൻസ് കൂടുതൽ പന്ന്യൻ രവീന്ദ്രൻ.
തരൂര് കാലം ഭരിക്കുകയല്ലേ, ഇപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ പന്നിയെ ഇവിടുത്തെ പന്ന്യൻ രവീന്ദ്രൻ ചാൻസ് ഉണ്ട്.
ഇവിടെ ശശി തരൂരാണല്ലോ മുൻപ് ജയിച്ചിട്ടുള്ളത്. ആ, അപ്പോൾ മിക്കവാറും തിരുവനന്തപുരത്തിനെ സംബന്ധിച്ച് കോൺഗ്രസിനാണ് സാധ്യത എന്ന് തോന്നുന്നുണ്ട്. അതേ പറയാനുള്ളൂ. ആറ്റിങ്ങലുള്ള കാര്യം അത്ര സുഖകരമല്ല. കാരണം ഇങ്ങോട്ടൊന്നും കണ്ടിട്ട് ആ സ്ഥാനാർത്ഥിയൊന്നും ആർക്കും അറിഞ്ഞൊന്നും കൂടെ പ്രത്യേകിച്ച്.
അപ്പോൾ അവിടെ എന്ത് സംഭവിക്കാം?
ഏ ആ ആറ്റിങ്ങൽ അത്ര പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സെൻട്രൽ മിനിസ്റ്റർ സെൻട്രൽ മിനിസ്ട്രിയിൽ ബി ജെ പി ആണ് എയ്റ്റി പെർസെൻറ്റേജ് ചാൻസ്. പിന്നെ അതിൽ വേറെ മിറാക്കിളും സംഭവിക്കുകയില്ല. സിറ്റിംഗ് എം പി ആണെങ്കിലും ജനങ്ങളുടെ ഒരു അഭിപ്രായം അങ്ങനെയല്ല, എൻ്റെ അഭിപ്രായമല്ല, മൊത്തത്തിൽ ജനങ്ങളുടെ അഭിപ്രായം. നിങ്ങളിപ്പോൾ കുറച്ച് നടക്കുമ്പോൾ മനസ്സിലാവും അതിനെപ്പറ്റി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റി അറിയില്ല എനിക്ക്. കാരണം തലസ്ഥാന വികസനം എന്ന് പറയുമ്പോൾ അത് ഇപ്പോഴത്തെ തലസ്ഥാന വികസനം എന്ന് പറയുമ്പോൾ കൂടുതലും സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല. കഴിഞ്ഞ ഒരു ഒൻപത് വർഷം കൊണ്ട് നമുക്കറിയാൻ പറ്റും. കാരണം എനിക്കിപ്പോൾ ഒരു നാൽപ്പത് വയസ്സായി. ഇതിനകത്ത് എന്തൊക്കെ ഡെവലപ്മെൻറ്റ് ട്രിവാൻഡ്രത്ത് നടന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. കഴിഞ്ഞ ഒൻപത് വർഷം വരെ എന്ത് നടന്നു എന്നും അതിന് മുന്നേ എന്ത് നടന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായാൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കും.
ശശി തരൂരേ ജയിക്കുകയുള്ളൂ, വേറെ ആരും ജയിക്കില്ല ഇവിടെ. പന്നിനെ നമ്മൾ ജയിക്കുകയും ചെയ്യില്ല, ശശി തരൂരേ ജയിക്കുകയുള്ളൂ. ഓ ഓ അത്രയും. അത് പ്രഖ്യാപിച്ചാലും പ്രഖ്യാപിച്ചാലും കാര്യമൊന്നുമില്ല, ശശി തരൂരോട് ജയിക്കുകയുള്ളൂ.
കോൺഗ്രസ് വരും. ഓ, ആര് നിന്നാലും അങ്ങനെ ജയിക്കും.
അപ്പോൾ ഭരണം, കേന്ദ്രഭരണം
കേന്ദ്രഭരണം ബി ജെ പിക്ക് വരും.
പ്രധാനമന്ത്രി മോദി തന്നെ.
ഓ,
ഇപ്പോഴത്തെ കണ്ടീഷൻ പറയാൻ പിന്നെ ബി ജെ പി വരണമെന്നാണ് നമ്മളെ ആഗ്രഹം. അതാവണമെന്നാണ് ആവുമെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്, ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പിണറായി വിജയൻ്റെയും മോളെയും കാര്യങ്ങളെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്.
ഈ ശശി തരൂരുമായിട്ട് ആർക്കെങ്കിലും കമ്പയർ ചെയ്യാൻ പറ്റും? അങ്ങനെ ആ വിശ്വപൗരൻ, അങ്ങേരുടെ ആ നോളേജും അങ്ങേരുടെ മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ മറ്റുള്ളവരിനി ആര് നിന്നാലും ഞാനതിനെ ജയിക്കുമെന്നൊന്നും പറയുന്നില്ല, ബുദ്ധിമുട്ടാണ്, ഇത്രേ പറയുന്നുള്ളൂ. അതൊന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ പന്നിയെ ശശി തരൂരിനെ കമ്പയർ ചെയ്യുമ്പം എന്ത് പറയാം, നിങ്ങൾ എന്ത് പറയാൻ? അദ്ദേഹം എവിടെ ശശി തരൂർ, ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റുകാരനുമല്ല, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഞാൻ പറയാം പൊതുവേ ഒരു സിദ്ധാന്തം പറയണമെങ്കിൽ ഇപ്പോൾ ശശി തരൂരിനെ കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരൊന്നും അദ്ദേഹത്തിൻ്റെ
അതുകൊണ്ട് ബി ജെ പി ജയിക്കുമെന്നാണ്, ബി ജെ പി വരുമെന്നാണ് നരേന്ദ്രമോദി. അതെ അതെ,
കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാവാൻ
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമേ ഇപ്പം പറയാൻ പറ്റുള്ളൂ.
സാധ്യത എൻ ഡി എ സ്ഥാനാർത്ഥിക്കാണ്. പ്രഖ്യാപനം വന്നിട്ടില്ല, രണ്ട് ദിവസത്തിനകത്ത് വരാൻ സാധ്യതയുണ്ട്. ഇന്ന് പന്ത്രണ്ട് മണിക്ക്.
ആറ്റിങ്ങലും നമ്മളൊരു ബി ജെ പി പ്രവർത്തകനാണ്. അപ്പോൾ അങ്ങനെ പറയാനേ പറ്റൂല. ആറ്റിങ്ങൽ
പ്രധാനമന്ത്രി മോദി തന്നെ
മോദി തന്നെ, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാവും.
കേരളത്തിലെ കേന്ദ്രമന്ത്രി ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
Pannyan Ravindran നിൽക്കുന്നതുകൊണ്ടേ ശശി തരൂരിന് ഇത്തിരി കടുപ്പമായിരിക്കും. പാർട്ടിയുടെ വോട്ട് മറിയത്തില്ല. ആര് ജയിക്കുന്നു പറയാൻ പറ്റില്ല. ഭൂരിപക്ഷം കുറവായിരിക്കും. അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം കിട്ടത്തില്ല, അത് ഉറപ്പാണ്. കേന്ദ്രത്തിൻ്റെ നല്ല ആളാണ് നിൽക്കുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല. മത്സരം കടുത്തിരിക്കും.
പ്രധാനമന്ത്രി മോദി തന്നെ.
മോഡി നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം തന്നെ ഇവിടെ ജയിക്കും. ഇത് അദ്ദേഹം നിൽക്കുന്നില്ലല്ലോ. നിന്നാൽ ഉറപ്പായിട്ട് ജയിക്കും. പൊതുവായിട്ടുള്ള ജനങ്ങൾ വോട്ടിടും, പാർട്ടി നോക്കാതെ.
തിരുവനന്തപുരത്ത് നിന്നാൽ ഇവർ രണ്ടുപേരിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യത? ശശി തരൂരും
Pannyan Ravindran. ചിലപ്പം ശശി തരൂരായിരിക്കും, എന്തോ അറിഞ്ഞൂടാ. ആ ബി ജെ പിയിൽ അറിഞ്ഞൂടാ, കേന്ദ്രത്തിൽ ബി ജെ പി.
ബി ജെ പിയിലുള്ള പട്ടിക ഇന്ന്
അപ്പോൾ ഇവിടെയൊക്കെ കുറവായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അപ്പോൾ എങ്ങനെയൊന്നും പിടിയില്ല. കോൺഗ്രസ്സിൽ ആര് ഭരിച്ചാലും നമുക്കൊന്നുമില്ല, നമ്മളെ ജീവിതം ഇതാണല്ലോ. ആര് ഭരിച്ചാലും നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ആ
കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ജയിച്ചാലാവാം, ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. നമുക്ക് മോലയൊന്നും ജയിക്കത്തില്ല.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയുടെ ഭാവി ഈ ഒരു ഇലക്ഷൻ നിൽക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഭയങ്കരമായിരിക്കും. കാര്യം വരുന്ന ഈ ഒരു ഇലക്ഷനിൽ ആര് ജയിക്കുന്നു അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. കാരണം അടുത്ത ഇലക്ഷനിൽ മോദിയും നമ്മുടെ സോണിയാഗാന്ധി ഇവർ നല്ല ടൈറ്റ് മത്സരമായിരിക്കും. അതിൻ്റെ കൂടെ എൽ ഡി എഫും കയറി വരുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ആവർത്തി രണ്ടാം ഭരണം ഉണ്ടായതുപോലെ പറയാൻ പറ്റത്തില്ല. പ്രതീക്ഷയ്ക്കപ്പുറമായിട്ട് ചിലപ്പം മാറ്റങ്ങൾ ചിലപ്പം സമൂഹം കൊടുത്തെന്നിരിക്കാം. എനിക്കൊരു പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു ഭൂരിപക്ഷം എൽ ഡി എഫിനാണെന്നാണ് എൻ്റെ ഒരു സാധ്യത.
കേരളത്തിനകത്ത് മിക്കവാറും പേർക്ക് കോൺഗ്രസിനോടുള്ള പ്രതിപത്തിയൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് വന്ന രാഷ്ട്രീയ വിരോധം കൊണ്ട് രാഷ്ട്രീയത്തിൽ വളരെ കൊള്ളക്കം അല്ലെങ്കിൽ ഒരു എതിർ മനോഭാവം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട്.
അപ്പോൾ ആറ്റിങ്ങൽ ആരായിരിക്കും ഇതേപോലെ ജയിക്കാൻ?
ആറ്റിങ്ങൽ വി പി ജോയ് നല്ല കാൻഡിഡേറ്റാണ്. വിജയിക്കാൻ ചാൻസ് കൂടുതലാണ്.
മോദി സർക്കാർ
പിന്നെ നൂറ് ശതമാനം നൂറ് ശതമാനം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി തന്നെ.
മോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി. കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി മന്ത്രി ഉണ്ടാവാൻ ചാൻസ്
സുരേഷ് ഗോപി സുരേഷ് ഗോപി ജയിക്കും നൂറ് ശതമാനം. കാരണം സി പി എം വോട്ട് അങ്ങനെ സുനിൽകുമാറിന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷ വോട്ട് മൊത്തം സുരേഷ് ഗോപി ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാർ ജാതിയും മതവും പറഞ്ഞ് ഇത്രയും കാലം ആൾക്കാർ സുരേഷ് ഗോപി ഒരു മനുഷ്യൻ ജയിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയില്ല. ശരി.
പക്ഷേ ശശി തരൂരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇല്ല.
ഇപ്പം നമ്മളൊരു വലിയ ഒരു പാട്ടുകാരനെടുത്തിരുന്നാലും വേറെ ആളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അത്രേ ഉള്ളൂ. ഇനി ആരൊക്കെ വന്നിരുന്നാലും ശശി തരൂർ ശശി തരൂർ തന്നെ, മറ്റുള്ളവർ മറ്റുള്ളവർ തന്നെ. ഓക്കെ.
ജനാഭിപ്രായം ഇങ്ങനെ. ആരൊക്കെ തമ്മിലാവും ഇഞ്ചോടിഞ്ച് പോരാട്ടം? ആരൊക്കെയാകും വിജയിക്കുക? കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.